സാറേ ഒരു കാര്യം ചോദിച്ചോട്ടാ, സാറിങ്ങനെ കരിയിലായിട്ട് വ്യായാമം ചെയ്യിക്കാനായിട്ടേ ഞാൻ പ്രസവിക്കാൻ നിൽക്കണ പെണ്ണല്ലല്ലേ? ഒരു കാര്യം ചോട്ട്, സാർ എന്നെ ഇവിടെ കൊണ്ടുവന്നത് കള്ളനായിട്ടാണോ അതോ സാറിന്റെ ഭാര്യയായിട്ടാണോ?
എടാ നാണോ മാനോ ഇല്ലല്ലോടാ വന്നിവിടെ ഇങ്ങനെ കരിയില തൂക്കാൻ.
പിന്നെ നാണോ മാനോ ഇല്ല. നിങ്ങൾ പോലീസുകാർക്ക് ഡി ജി പിയുടെ വീട്ടിൽ പോയി പട്ടിയെ കുളിപ്പിക്കാം, അടുക്കള കയറി ചമ്മന്തി അരയ്ക്കാം, മീൻ മുറിച്ചു കൊടുക്കാം. നമ്മളിത് തൂക്കുന്നതാണ് കുഴപ്പം.
നിർത്ത് നിർത്ത്, നിന്റെ ഈ വായിലെ നാക്കാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഏ എന്ത് പ്രശ്നം?
ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല.
ആ സാറേ ഒന്നുമില്ല സാറേ, രണ്ട് അമ്പത് പൈസ കവർ മോട്ടിച്ചാനാണ് എന്നെ കൊണ്ടുവന്നത് സാറേ.
നിന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്? രണ്ട് അമ്പത് പൈസ കവർ മോട്ടിച്ചാലും നിന്നെ കൊണ്ടുവന്നാ അത് വളരെ മോശമായി പോയി.
ഓ സാറേ. ആ സാറേ, ഞാൻ ഈ അമ്പത് പൈസ കവർ മോട്ടിച്ച് വണ്ടിയുടെ ബാക്കിലിട്ട്, അപ്പോൾ അത് പറന്നു പോകാതിരിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ കയറി അഞ്ചു അവൻ്റെ മാല എടുത്ത് അതിനകത്തിട്ട് അത്ര ചെയ്തോളൂ സാറേ.
ആ എന്നിട്ട് മുട്ടുകാലി ഞാൻ കയറ്റി തരും. എടാ മാനം മര്യാദയ്ക്ക് അധ്വാനിച്ച് ജീവിക്കണം, ഒരു കുടുംബം പോറ്റണം.
ഓ
ആട്ടെ നീ കല്യാണം കഴിച്ചാണോ?
ഞാൻ കല്യാണം കഴിച്ചില്ല സാറേ.
അയ്യോ അതെന്ത്?
അതെന്തെന്ന് പറയാ സാറേ, ഞാൻ കള്ളനാണ്, എൻ്റെ അച്ഛൻ കള്ളനാണ്, എൻ്റെ അച്ഛൻ്റെ അച്ഛനും കള്ളനാണ്.
ആ ഓഹോ,
അപ്പം ഞാൻ കല്യാണം കഴിച്ചൊരു കൊച്ചുണ്ടായി, അതിലുള്ള കൊച്ചു കള്ളനായി പോകുന്ന വെച്ച് ഞാൻ കല്യാണം കഴിച്ചില്ല സാറേ.
മാതൃകാ പുരുഷോത്തമൻ അങ്ങനെ വേണം.
അതെ സാറേ, ഇന്നലെ വൈകുന്നേരം ഇവന്റെ വീട്ടിനടുത്ത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു ചെറുക്കനെ പൊക്കി.
ഉം ഉം
എന്തിനാണെന്നറിയാമോ?
ഉം
മോഷണ കുറ്റത്തിന്.
സ്വന്തമായിട്ട് പുരയിടമില്ലെങ്കിലും പാട്ടത്തിനെടുത്ത് അവൻ കൃഷി നടത്തുന്നു. എടാ താനെന്തിനാ ചിരിച്ചത്?
അതെ.
എടാ ഇന്നലെ ആ പീഡന കേസിന്റെ എഫ് I R തയ്യാറാക്കാൻ പറഞ്ഞെടുത്ത് താൻ എഫ് I R തയ്യാറാക്കിയോ?
അയ്യോ സാറേ, തയ്യാറാക്കിയിട്ടുണ്ട്.
ആ എടാ ഈ തയ്യാറാക്കിയെന്ന് പറഞ്ഞാൽ എസ് ഐ ഇവിടെ വരുമ്പോൾ വായിച്ച് നോക്കാൻ നല്ല അക്ഷര സ്ഫുടതയോടെ ഇരിക്കണം. എടാ അല്ലാതെ ഏണവനാന്ന് എഴുതരുത്. അത് നീ ഒന്ന് വായിച്ച് ഞാൻ നോക്കട്ടെ.
ഒരു ദിവസം വൈകുന്നേരം ഒരു ചാറ്റൽ മഴയത്ത് തണുത്തു വിറച്ചവൻ മതിൽ ചാടിക്കടന്ന് അവളുടെ അടുത്തെത്തി. പിന്നെ
അതെന്താടാ ഈ ടു ടു ടു?
എന്റെ പൊന്നു സാറേ, അവൻ മതിൽ ചാടി അവൾ അടുത്തെത്തിയില്ലേ, പിന്നെ അവിടെ നടന്നതെല്ലാം.
ആ ആ എസ് ഐ വന്നിട്ട് നിന്റെ ചെവിയിൽ ടു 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 എന്ന് വെക്കും. മര്യാദയ്ക്ക് പോയി അക്ഷരസ്ഫുടതയോടെ എഴുതിക്കൊണ്ട് വാടോ.
Yes sir.
S R അല്ല ഫെവിക്കോൾ. ഓ കുറെ കവികളെ പോലീസിന് എടുത്തിട്ടുണ്ട്. പണ്ടാരം അടങ്ങാ കവിത കേട്ട് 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 മടുത്തു. ഡേ നീ എന്തിനു ചിരിക്കണത്?
ഈ പോലീസുകാരെ ഓരോ കാര്യങ്ങൾ.
ആ പോലീസുകാരുടെ കാര്യങ്ങളിൽ ഞങ്ങളങ്ങ് തീരുമാനിച്ചോളാം. കഴിഞ്ഞ ആഴ്ച നിന്നെ എന്താടാ തമ്പാനൂര് പോലീസുകാർ പിടിച്ചത്?
അയ്യോ അത് സാറേ, ഞാൻ ഈ വായി നോക്കി എടുത്തോണ്ട് ഓടിയേന്.
ആ പോലീസുകാരെ നോക്കിട്ട് വായി നോക്കിന്നാ?
ഈ വായി നോക്കിയല്ല, ദാണ്ട് ഈ പോക്കറ്റിരിക്കുന്ന വായി നോക്കി എടുത്തോണ്ട് ഓടിയേന് സാറേ.
ആ ഇത് വായി നോക്കി അല്ലടാ, വായി നോക്കി വാക്കി ടോക്കി.
പിന്നെ ഇതിൽ അനന്തപുരി എഫ് എം കിട്ടുമോ സാറേ?
അനന്തപുരി മാത്രമല്ല, ഇതിനകത്ത് Amrita T V, Kochi T V അങ്ങനെ എല്ലാം കിട്ടും. എന്ത്
അല്ല, എൻ്റെ അച്ഛൻ കള്ളന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാട്ട് അനന്തപുരി എഫ് എമ്മിൽ ഡെഡിക്കേറ്റ് ചെയ്തിരുന്നു. അത് എപ്പോൾ വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചത്. സാറെന്തോന്ന് ആലോചിക്കുന്നത്?
നിന്റെ ബോഡി ഒരു പെട്ടിയിലാക്കി നിന്റെ അച്ഛന് ഡെഡിക്കേറ്റ് ചെയ്താലോ എന്ന് ഞാൻ ആലോചിച്ചു പോയതാ.
ആ
തൂക്കടാ അങ്ങോട്ട്.
ആ സാറേ, എനിക്കൊരു ഒരു പാർലേജിയുടെ ബിസ്ക്കറ്റ്.
ടൈഗർ ടൈഗർ. മനസ്സിലായില്ല?
അല്ല സാറ് ചായയുടെ കൂടെ കഴിക്കാൻ ടയർ ബിസ്ക്കറ്റ് ഓർഡർ ചെയ്തതല്ലേ, പാർലേജി മതി, എനിക്ക് അതാണ് ഇഷ്ടം.
പോലീസുകാരുടെ സീക്രട്ട് കോഡിനെ കളിയാക്കുന്നോടാ.
അയ്യോ അയ്യോ, ഓ തൂക്ക.
എടാ തൂക്കടാ മര്യാദക്ക്. ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കി ഈ കാടിലും പടലും എല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഈ ചൂലും കൊണ്ട് അകത്ത് വെച്ച് കുറത്തി വെള്ളം കോരി വെക്കടാ.
എന്റെ ദൈവമേ, ഈ സ്റ്റേഷന്റെ പിന്നാമ്പുറത്ത് കിടന്ന് കാടും പടലും പറിച്ചു കളഞ്ഞ് ചപ്പും ചവറും വാരിക്കളഞ്ഞ് നശിക്കാനാണല്ലോ എന്റെ വിധി.
വനിതാ പോലീസ് ഇല്ലാത്ത പോലീസ് സ്റ്റേഷനിൽ വന്ന് ആവശ്യമില്ലാത്ത ചേഷ്ടകൾ കാണിച്ച് എന്റെ മനസ്സിളക്കിയാലുണ്ടല്ലോ കൊന്നുകളയും ഞാൻ. തൂക്കടി
ഓ തൂക്ക. ഏ ആ തൂക്ക.
തൂക്കടാ. ഓ ആര് പോലീസ്? പോലീസിൽ വൻ അഴിച്ചുപണി.
അതൊന്നും സാറേ, പോലീസ് കട്ടപ്പുറത്തിരിക്കുന്ന വണ്ടിയാ, വൻ അഴിച്ചുപണി നടത്താൻ.
കൂടുതൽ സംസാരിച്ചാൽ നിന്റെ രണ്ട് കട്ടയെ അടിച്ചളക്കിയിട്ട് നിന്നെ ഞാൻ ഇവിടെ നെടു നടാന്ന് കിടത്ത്. പോടാ.
ഓ
ഫുട്ബോൾ
കുറേശ്ശെ തോറ്റു.
കുറേശ്യ തോറ്റു എന്നല്ല, കുറേഷ്യ തോറ്റു.
പിന്നെ ആരായാലും തോറ്റിട്ട് പിന്നെ അതല്ല ഇതാണ് കുറേശ്ശെയാണ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ? തോറ്റത് തോറ്റില്ലേ സാറേ?
പോടാ പോടാ.
ആ
ഓ ഫ്രഞ്ച് മുത്തം.
എവിടെ സാറേ, എവിടെ എവിടെ എവിടെ?
അയ്യോ എടാ, ഫ്രഞ്ച് മുത്തം എന്ന് പറഞ്ഞാൽ അവർക്ക് കപ്പ് കിട്ടിയപ്പോ അവരത് മുത്തമിട്ടു എന്നാണ്.
ഓ അമ്മാര്.
എടാ എടാ നീ മര്യാദക്ക് ഇതെല്ലാം കൂടെ തൂത്ത് വൃത്തിയാക്ക. ആ എസ് ഐ വന്ന് കണ്ടാലുണ്ടല്ലോ നിന്റെ കാലെ വാരി നിലത്തടിക്കും.
ആ പിന്നെ പുഞ്ചിരി സുകുമാര സാറല്ലേ, എനിക്ക് അറിഞ്ഞൂടാത്ത ആളൊന്ന് പോവാ സാറേ അവിടെ.
അയ്യോ പുഞ്ചിരി സുകുമാരമാണി.
പിന്നാര്?
ഇപ്പൊ വരുന്ന ആരാന്നറിയോ?
ആ
കാലകലം കരീം.
കാലകലും കരിയും ആധാര് സാറേ.
ആ പുതിയ എസ് ഐ ചാർജ് എടുക്കുന്നു ഇന്ന്.
ആ
അതായത് പുള്ളിയുടെ രീതി എന്ന് പറഞ്ഞാൽ ഒരു പ്രതിയെ കയ്യിലേക്ക് കിട്ടിയാൽ പുള്ളിക്ക് ദേഷ്യം വന്നാൽ നിലത്തങ്ങോട്ട് കിടത്തിയിട്ട് രണ്ട് കാലും അങ്ങോട്ട് വലിച്ചു കീറും. പഴയ ഓട്ടോയുടെ കിക്കറടിക്കുന്ന പോലെ. ജഗനോട്ട നീ സൂക്ഷിക്കണം, ഞാനെന്തിനു സൂക്ഷിക്കണം?
അപ്പൊ സൂക്ഷിക്കണം അല്ലേ സാറേ?
K P Kerala police.
ഉശ്ശോ,
സ്റ്റേഷനിൽ ആദ്യമായിട്ട് ചാർജ് എടുക്കാൻ വന്ന എന്റെ നേരെ ചൂലും പിടിച്ച് നിൽക്കുന്നോടാ പട്ടി.
Sorry sir.
Kalakalam sir sir
ഏ കല്ല കല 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 അല്ല, നേരെ പറയടോ.
Kalakalam Kaleem sir.
കാല് കൂടുതൽ അകത്തണ്ട സാർ. ഡോ താൻ എൻ്റെ കൂടെ ഒന്ന് വരണം.
എന്തിനാണ് സാർ?
എടോ മഴയെ കല്ലേടോ, കൂടെയൊക്കെ കൊണ്ടുപോകാൻ പാടാടോ.
അതിനൊരു കുട കൊണ്ടുപോയാ പോരെ സാർ?
ഇതാകുമ്പോ തന്റെ വയറിനടിക്കേറി ഒളിച്ചു നിന്നാ മതിയല്ലോ. സത്യം പറയാമല്ലോ, ഞാൻ ആദ്യമായിട്ട് കാണുക രണ്ട് ഈറയുടെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് വെച്ച വെയിറ്റിംഗ് ഷെഡ്. തനിക്കൊക്കെ നാണം ഉണ്ടോടോ പോലീസ് എന്ന് പറയാൻ? വയറും തള്ളിപ്പിടിച്ചങ്ങ് നടക്കുക. ഇവിടെ പോലീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കണം. പോലീസുകാർ എപ്പോഴും ഫിറ്റായിരിക്കണം.
ശേ, ഫിറ്റായാൽ ആറ് മാസം സസ്പെൻഷൻ കഴിഞ്ഞ് രണ്ടു ദിവസം അയാൾ ചാർജ് എടുത്തിട്ട് ഇനിയും ഫിറ്റായ വീണ്ടും സസ്പെൻഷൻ ചെയ്യത്തില്ല സാറേ.
അല്ലല്ലല്ല, സാറ് പറഞ്ഞത് അയാൾക്ക് മനസ്സിലായില്ല. അതായത് സാർ ഉദ്ദേശിച്ചത് എന്തെന്നറിയാ? ദിവസവും രാവിലെ എഴുന്നേക്കണം, യോഗ ചെയ്യണം, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, കുളിക്കണം, വൃത്തിയാവണം, നന്നായിട്ട് ഉറങ്ങണം. അതല്ലേ സാർ ഉദ്ദേശിച്ചത്?
ആരാ മനസ്സിലായില്ല?
കള്ളനാ
ഉപദേശം കേട്ടപ്പോ ഞാൻ വിചാരിച്ചു എൻ്റെ അച്ഛനാണെന്ന്. എന്താണ് പോക്കറ്റ് കേട്ടോണ്ടിരിക്കുന്നത്?
വെറുതെ നിന്നതാണ് സാർ.
എന്റെ സ്റ്റേഷൻ അതിർത്തിയിൽ ഞാൻ കള്ളന്മാരെ വെച്ച് പൊറപ്പിക്കില്ല. ഇയാളെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ ഈ കള്ളന്റെ കാര്യമാണ് പറഞ്ഞത്.
ഓ,
എന്താണ് ഇവൻ ചെയ്ത കുറ്റം?
ഇപ്പൊ മോഷണം നടത്തി സാർ.
ആ, അവന്റെ മോഷണം നടത്തി എങ്ങനെ പറയൂ? അവന്റെ കേസ് വായിക്കൂ, കൊണ്ടുവരൂ.
എഫ് I R കൊണ്ടുവരോ? ഡോ
സാർ.
നിന്നെ ഇന്ന് ഞാൻ.
വായിക്ക്.
കൂരിരുട്ടിന്റെ മറകിൽ രണ്ടു നില വീടിന്റെ ജനൽ കമ്പി വളഞ്ഞവനകത്തു കടന്നു അലമാരിയിലെ പണവും പണ്ടവും മോഷ്ടിച്ചു.
ആരാ മനസ്സിലായില്ല?
പി കുമാരൻ.
അല്ലാതെ കുമാരനാശാനല്ലല്ലേ. ഇവിടെ മര്യാദയ്ക്ക് പറയണോ?
സാറേ, ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിൽ ഇവൻ കയറി ജനലിന്റെ കമ്പി വളച്ചകത്തിരുന്ന പൊന്നും പണവും അടിച്ചോണ്ട് പോയി.
അങ്ങനെ പണഞ്ഞാ മതി കേട്ടാ.
സാർ.
ഓ പോടോ.
എന്തിനാ മാല പൊട്ടിച്ചത്?
വിശന്നിട്ടാ സാറേ.
വിശന്ന ആരെങ്കിലും മാല തിന്നുവോടാ? ഇവനെ ഞാൻ യവനെ ഇന്ന് ഞാൻ
സാറേ അടിക്കല്ലേ സാറേ, എന്റെ ഉള്ളിൽ രണ്ട് ബ്ലോക്കാ സാറേ.
പി സി ഒരു കോൺസ്റ്റബിളിനെ അവിടെ നിയമിക്കൂ ആ ബ്ലോക്കിലെടുത്ത്.
ഓ, ട്രാഫിക് സിഗ്നൽ വെച്ചാ പോരെ സാറേ?
ട്രാഫിക് സിഗ്നൽ ഞാൻ എങ്ങനെ ഇടിച്ച് കയറ്റു ഇതിനകത്ത്? എടാ നിന്നെ ഇന്ന് ഞാൻ.
അല്ല സാറേ, എന്റെ നെഞ്ചിൽ രണ്ട് ബ്ലോക്കാണെന്ന്.
അയ്യോ, അപ്പൊ മാല കണ്ടുപിടിക്കാൻ വലിയ പാടായിരിക്കും.
എന്താ സാർ?
ഈ നെഞ്ചിലെ ബ്ലോക്കും കഴിഞ്ഞ് നമ്മളങ്ങ് ചെല്ലും, മാല ഇറങ്ങി ഓടിക്കളയില്ലേ? എടാ നിന്നെ ഞാൻ ഇന്ന്, എടാ നിനക്കെന്നെ അറിയാമോടാ?
ഇല്ല, അറിയില്ല.
ഞാനാണ് കരീം.
ഇതിൽ കൂടുതൽ കാര്യം ഞാൻ വൃത്തികേടല്ലേ സാർ?
എടാ ഞാൻ പി കരീം.
ഭീകരിയാ
ഇവനെ മിക്കവാറും ഞാൻ കരിച്ച് കൈവെള്ളയിലിട്ടെടുത്ത് ഉമിക്കിരിയാക്കി പല്ല് തേക്കും. എടാ ഞാൻ സബ് ഡ്രാപ്പറി, സബ് ഡ്രാപ്പറി പറഞ്ഞു കൊടുക്കോ.
എന്തോന്ന്?
Sub inspector of police.
ഓ നന്നായി, ഞാനാണ് പറഞ്ഞെങ്കിൽ എൻ്റെ നാക്കൂരി കിണറ്റിനകത്ത് വീണ എസ് ഐ.
ഓ അതാണല്ലേ സാറേ.
മനസ്സിലായടാ?
ഓ ഓ മനസ്സിലായി. അല്ല സാറിന് ഈ കാലകലും കരിയും എന്ന് പേര് വരാനുള്ള കാര്യം?
എനിക്ക് കാലകലും കരിയുമെന്ന് പേര് വേണ്ട.
ആ
നിന്നെപ്പോലുള്ള പ്രതികളെ കിട്ടുമ്പോൾ ഞാൻ തറയിലോട്ടിട്ട് ഒരു കാലും ഇങ്ങോട്ട് പിടിച്ചിട്ട് വലിച്ച് കീറും. മനസ്സിലായടാ?
ആ മനസ്സിലായി സാറേ.
ഇരിക്കടാ.
അല്ല കസേരയില്ലേ സാറേ?
കസേരയില്ലാത്ത സങ്കല്പത്തിൽ നീ അങ്ങ് ഇരുന്നാ മതി.
സങ്കല്പത്തി
എന്തുവാടാ ഇത്?
കറങ്ങണ കസേരയിലാണ് ഇരുന്നത് സാറേ.
നിന്നെ ഞാൻ മിക്കവാറും കറക്കും ഇപ്പൊ ഞാൻ.
അയ്യോ സാറേ അടിക്കല്ലേ സാറേ, അടിക്കല്ലേ സാറേ, എൻ്റെ തലയിൽ സ്ട്രോക്കാണ് സാറേ, സ്ട്രോക്കാണ്.
എടാ നിന്നെ ഇന്ന് എന്തടാ ഇത്രയും സ്റ്റോക്കൊക്കെ നിന്റെ തലേന്ന് എഫ് സി ഐയുടെ ഗോഡൗൺ ആടാ
അയ്യോ, സ്ട്രോക്ക് എന്നാണ് പറയുന്നത്. Stroke stroke.
Stroke. എടാ നിന്നെ ഇന്ന് ഞാൻ,
അല്ല സാറിൻ്റെ യൂണിഫോം, യൂണിഫോം എന്നെ ഇടിച്ച യൂണിഫോം
നിന്റെ ഇടിച്ച എൻ്റെ രക്തക്കര പറഞ്ഞാൽ അത് കഴിക്കണം വലിയ പാടായിരിക്കും.
സർപ്പിട്ടാ പോലെ.
ഇവൻ എന്താടാ ഈ പറയുന്നത്? ഏ
ഇടി സാറേ, ഇടി, ഇടിച്ചോക്ക് സാറേ.
ഇടിക്കാൻ എങ്ങോട്ട് കുനിയടാ കുനിയടാ, ഇടിക്കലേ എങ്ങനെ?
ഇല്ല കുനിയാ മുതുകിൽ ഇടിക്കണ്ട സാറേ. അയ്യോ
അയ്യോ, എന്റെ ചോറുന്ന പിഞ്ഞാണം
തല്ല ചോറിന പിഞ്ഞാണെന്നിട്ട് അവിടെ കൊണ്ടുവച്ചത്. ഇങ്ങ് പാടാ.
ആ എടുത്തോണ്ട് പോയത്.
ഇവിടെ പോലീസുകാരെത്തി കളിയാക്കുമല്ലടാ നിന്നെ ഇന്ന്
അയ്യോ സാറേ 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 ഇടിക്കല്ലേ സാറേ, എനിക്കൊരു കുടുംബം ഉള്ളതാ സാറേ.
കുടുംബമില്ലെന്ന് നീ ആദ്യം പറഞ്ഞില്ലടാ.
അത് കള്ളം പറഞ്ഞാ സാറേ. സാറേ, വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന എൻ്റെ ഭാര്യ മൈന, ചിറക് വിരിക്കാത്ത രണ്ട് കുഞ്ഞുങ്ങൾ.
ഓ അനാശാസം.
പറന്നു പോണ മൈനയ്ക്ക് പോലും ഗർഭം ഉണ്ടാക്കുന്നവനെ. സത്യം പറടാ, മൈന ഇറങ്ങി നിന്റെ റൂമിൽ വന്നോ അതാ നീ മൈനയുടെ കൂട്ടിക്കയറി പോയാ?
അല്ല സാറേ, മൈന എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയാണ് സാറേ, എൻ്റെ ഭാര്യയാണ്.
ആ, നിന്റെ നിന്റെ വീട്ടിലെല്ലാരും മുട്ടയിടുന്നവരെ ഉള്ളടാ.
എൻ്റെ അച്ഛൻ്റെ പേര് കാക്ക. അയ്യോ അതല്ല സാറേ, എൻ്റെ അച്ഛൻ്റെ പേര് സുലൈമാൻ കാക്ക.
പിന്നെ എടാ സ്വന്തം അച്ഛനെ കയറി കാക്കാന്ന് വിളിക്കുന്നാടാ.
അയ്യോ അയ്യോ അയ്യോ
എടാ കാക്കാന്ന് വിളിക്കുന്നാടാ, മര്യാദക്ക് വിളിക്കാറിയോടാ. ഇങ്ങ് വാടാ, നീ മോട്ടിക്കുമല്ലടാ. നിന്നെ ഇന്ന് ഞാൻ നിന്നെ ഇന്ന് ഞാൻ നിന്നെ ഇന്ന് ഞാൻ ഓ ഓ എടാ പിസി,
അയ്യോ അയ്യോ
ഓ ആ ആ
എനിക്കൊരു പ്രതി അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ സംതൃപ്തി വരണമെങ്കിൽ ബാത്റൂമിൽ കുറച്ച് നേരം ഇരിക്കണം. അപ്പൊ ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരാം. അപ്പോഴത്തേക്കിനും ഇവിടെ തെളിയാത്ത കേസെല്ലാം ഇവന്റെ മണ്ടയ്ക്കാക്കി വെച്ചേരെ.
ഓ ശരി. ആ സാറേ ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
അയ്യോ
എടാ ഒരു പ്രശ്നമില്ല, തെളിയാത്ത കേസൊക്കെ ഇവന്റെ മണ്ടയ്ക്കാക്കി വെച്ച് ഞാനായിട്ട് ബാക്കി കാര്യങ്ങൾ.
അയ്യോ അല്ല, വേറൊരു പ്രശ്നമുണ്ട്.
പിന്നെ എന്ത് പ്രശ്നം?
ബാത്റൂമിൽ വെള്ളമില്ല.
ഛേ, എന്ത് പറ്റി?
അതെ, ഇന്നലെ രാത്രി ഇതിനകത്തൊരു പൂച്ച വീണ്, അത് ഫുട്ബോൾ വീ കയറി ബ്ലോക്കായി.
ആ
ഇപ്പൊ വെള്ളം അടിക്കും, ടാങ്കിനകത്ത് വെള്ളമില്ല, അതുകൊണ്ട് ബാത്റൂം വെള്ളമില്ല സാറേ.
എന്ത് പാടാന്ന് പറ. എടാ എനിക്ക് ഇടിച്ചു കഴിഞ്ഞാൽ അപ്പോഴും ബാത്റൂമിൽ പോകാൻ തോന്നും. ഇതൊരു വല്ലാത്ത കെട്ടിക്കുമാടാ.
അയ്യോ
എടാ നീ കാരണം എൻ്റെ സംതൃപ്തി.
അയ്യോ അയ്യോ
എടോ ഒരു കാര്യം ചെയ്യ്, എവിടുന്നെങ്കിലും ഒരു പ്ലംബറെ വിളിക്കണോ, പെട്ടെന്ന് വിളിക്കണോ.
പ്ലംബറെ വിളിക്കാൻ. ആ ഇപ്പൊ വിളിക്കും.
എനിക്ക് സംതൃപ്തി വരാൻ സമയമായി.
ഏ പ്ലംബർ സൂടാ, ഞാനാ സ്റ്റേഷനിൽ നിന്ന് പൈസ. അല്ല നീ എവിടെ? ആ നീയേ എത്രയും പെട്ടെന്ന് ഇവിടെ സ്റ്റേഷനിലോട്ടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കിണറ്റിനകത്ത് പൂച്ച വീണ്, അത് എടുത്ത് കാണണം.
പെട്ടെന്ന് വേണം.
ടാങ്കിനകത്ത് വെള്ളമില്ല. സാർ ഇവിടെ ആണെങ്കിൽ ഇളകി മുട്ടി നിൽക്കണ്.
ഏയ്
ആ സാറ് മുഖം കഴുകാനായിട്ട് ഇളകി മുട്ടി നിൽക്കുന്നു, നീ പെട്ടെന്ന് വാടാ. ആ ഓ ഓ
എടാ നീ കാരണം ഞാനിപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെട്ട്.
അയ്യോ അയ്യോ
എടാ നീ നീ നിന്നെ നിന്നെ എടാ ഒന്ന് വിളിച്ച് ചോദിക്കണോ അവിടെ എവിടെ എത്തിയെന്ന്, എവിടെ എത്തിയെന്ന് വിളിച്ചു ചോദിക്കണോ?
അല്ല എവിടെ എത്തിയെന്ന് ചോദിച്ചാ അവൻ പറഞ്ഞ് കോയമ്പത്തൂരിന്ന് വന്നോണ്ടിരിക്കുന്നു.
ആ അവൻ കോയമ്പത്തൂരിൽ നിന്ന് എത്തുമ്പം ഞാൻ കോയമ്പത്തൂറി പോകത്തേ ഉള്ളു. ഓ വല്ലാത്ത കഷ്ടമായല്ലോ. ഇവിടെ ഇങ്ങ് വാടാ, എടാ എടാ ഇങ്ങ് വാടാ.
സാറേ സാറേ ഇവൻ കിണറ്റിലിറങ്ങും.
നീ കെട്ടിലിറങ്ങൂടാ, ഇറങ്ങിറങ്ങോ ഉള്ളതാണല്ലേ.
ഇറങ്ങാം സാറേ. ഓ ഇറങ്ങാം. ഓ കൊള്ളാം സാറേ.
എങ്കിൽ കിണറ്റിലിറങ്ങിയ പൂച്ച എന്നിറ.
സാറേ അത് പിന്നെ ഞാൻ മാല മോട്ടിച്ച കാര്യം സാറേ.
അതൊക്കെ പിന്നെ എഴുതാം, അതൊക്കെ പിന്നെ എഴുതാം.
അല്ല സാറേ, അല്ല അല്ല സാറേ, ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സ് നീറിപ്പോവും സാറേ.
പൂച്ച എടുത്തിട്ട് എഴുതാവിടാ. എടാ ഒന്ന്, എടാ ഒന്ന് എഴുതാ. ഇപ്പൊ നീ പറഞ്ഞാ ഞാൻ പലതായിട്ട് നീറിപ്പോവും.
സാറേ സാറേ അവന്റെ ആ സാർ ശ്വാസം അകത്തോട്ടെടുത്തിട്ട് അവന്റെ പള്ള നോക്കി ഒരൊറ്റ ഇടി വെച്ചോട്.
ആ ഗ്യാപ്പ് കിട്ടിയെങ്കിൽ ഞാനൊന്ന് പിടിച്ചു നിന്നേനെ. എടാ ഒന്ന് ഇറങ്ങി പൂച്ചേറാ.
അല്ല കാലകലും സാറേ.
അയ്യോ കാലകത്താൻ പറ്റൂല, നീ ഇറങ്ങി പൂച്ചേറാ.
പൂച്ചേറ അങ്ങനെ ശബ്ദിക്കരുത്. കഷ്ടപ്പാട് സഹിക്കാം, വേദന സഹിക്കാം, കടുത്ത ദാരിദ്ര്യം സഹിക്കാം, പക്ഷെ ഈ അവഹേളന.
നിന്നെ കഥാപ്രസംഗം പറയാതെ പൂച്ചേറാ, പൂച്ചേറാ ചെല്ലടാ. വാടോ. ഈ അവസ്ഥയിൽ പ്രതികളോട് ഇങ്ങനെ പെരുമാറരുത്. ചില സമയങ്ങളിൽ നമുക്ക് പ്രതികളെ കൊണ്ട് ഉപയോഗമുണ്ട്, മനസ്സിലായല്ലോ. അതുകൊണ്ട് അവരോട് സ്നേഹത്തോടെ പെരുമാറണം.
മുട്ടെന്ന്
എന്തടാ?
സാറേ അനുഗ്രഹം വാങ്ങിക്കാൻ മറന്നുപോയി.
അയ്യോ കുഞ്ഞിന് അനുഗ്രഹം തരാൻ പറ്റൂല, ഞാൻ നിന്നെ മനസ്സുകൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്നു. പോയി പൂച്ചേറാ.
സാറേ ഈ ഇവന്റെ ഒക്കെ കാലെ പിടിക്കാതെ സാർ സാർ ഞാൻ പറയുന്ന കാര്യം കേൾക്ക്.
ഏ
എന്റെ അളിയനുണ്ട്, ഇപ്പൊ വിളിച്ചാൽ വന്ന് പൂച്ച എടുത്തിട്ട് ഒരുപാട് പൂച്ച എടുത്തിട്ടുള്ള ആളാണ്.
അവൻ കിടന്നിറങ്ങുമോ?
എന്റെ അളിയനെ വിളിച്ച് ഞാൻ പൂച്ച വന്ന് എടുക്കുമെന്ന്.
പൂച്ച പിടിക്കോ?
പിന്നെ എത്ര പൂച്ച എടുത്തേക്കുന്നു?
ഏ
വാടാ, നീ ഇറങ്ങണ്ടെങ്കിൽ വാടാ.
പിന്നെ അല്ല കാലൊക്കെ
എടാ പോലീസുകാരൻ ഒരു അത്യാവശ്യ കേസ് പറഞ്ഞപ്പോ കളി കാണിക്കോ. അല്ലോടാ നിന്നെ
അയ്യോ
ആ
നിന്നെ നിന്നെ തൻ്റെ അളിയൻ എവിടെയാണ്?
അയ്യോ അയ്യോ, അടിക്കരുത് സാറേ, അടിക്കരുത് സാറേ, അടിക്കരുത്
കാനഡയില്
ഓ, രണ്ടും ഒരു സ്ഥലമായി പോയല്ലോ ദൈവമേ. Hello ആ പറയൂ സാർ.
Hello, D G P ആണ്. ഇപ്പൊ എന്താണ് അവിടുത്തെ അവസ്ഥ?
ഇവിടെ ബ്ലോക്കാണ് സാർ.
ഏ അവിടെ എന്താണ് പ്രശ്നം?
അവിടെ തുറന്നിരിക്കുന്ന അടയ്ക്കാൻ പറ്റത്തില്ല, അടഞ്ഞിരിക്കുന്ന തുറക്കാനും പറ്റത്തില്ല സാർ.
അവിടെ എന്ത് ബ്ലോക്കാണ്? എല്ലാം തീർന്ന് എത്രയും പെട്ടെന്ന് എന്റെ മുമ്പ് റിപ്പോർട്ട് ചെയ്യണം.
ശരി സാർ, ഞാൻ തീർത്തിട്ട് തന്നെ വരും സാർ, ഇവിടെ വെച്ചേക്കൂല. Okay sir.
സാറേ.
ഏ
ഇത് ജെറ്റാണോ മോണോ ബ്ലോക്കാണോ?
ഓ, ഇപ്പൊ ബ്ലോക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇത് ജെറ്റായി മാറൂടാ. എടാ ഇറങ്ങി പൂച്ചേറാ.
അല്ല സാർ, അല്ല സാറേ, ഞാൻ എടുക്കാം സാറേ, പക്ഷെ ആ മാലയുടെ കാര്യം എനിക്ക് പറയണം സാർ.
വേണ്ട വേണ്ട, നീ മാല മോട്ടിച്ചിട്ടില്ല. മാല മോട്ടിച്ചത് ഞാനാ. ഞാനാണ് കള്ളൻ, പെരും കള്ളൻ. ഇറങ്ങിയോ പൂച്ചയൊന്നെറാ.
കിട്ടി സാറേ, കിട്ടി കിട്ടി സാറേ, കിട്ടി കിട്ടി.
ഒന്ന് ഇറങ്ങി എടുക്കടാ. അപ്പൊ പ്ലംബറെ കിട്ടിയോ?
യോ പ്ലംബറെ കിട്ടിയെന്നല്ല, നല്ലൊരു സൂപ്പർ കവിത കിട്ടി.
ആ നന്നായി സാറേ. ഈ അവസ്ഥയിൽ ഒരു കവിത കേൾക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
തന്നെ
കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ഇതിൽ നിന്നും മാറിക്കിട്ടും.
ആ
ചൊല്ലടോ.
പ്രചണ്ഡനം പ്രഹസനം അസുരതാണ്ഡവം, കോറിപ്പുലിലെ പാറക്കഷ്ണങ്ങൾ പൊട്ടിത്തെറിക്കുന്നു, അഗ്നിഗോളം തിളച്ചു മറിച്ച് ലാവ പൊട്ടിയൊഴുകാനൊരു വെമ്പൽ. ഇത്
ഇത്
ഒരു പാവത്തിന്റെ രോദനം.
നിന്റെ ഈ കവിതയിൽ ഏതെങ്കിലും ഒരു അക്ഷരം വന്നെന്റെ വയറ്റി ഇടിച്ചാ മതി, ഈ ലാവ പൊട്ടി ഒഴുകും. കൂടോ? അയ്യോ എന്തടാ?
ഇറങ്ങൂല സാറേ, കവിത കേൾക്കാൻ വേണ്ടി ഇന്നതാ.
ഏ ഞാൻ നിനക്ക് പിന്നെ കവിത പാടിത്തരാടാ. ഇറങ്ങി പൂച്ചേറാ.
എന്നെ സാറേ ഇങ്ങോട്ട് മാറിയേ
സാർ. ഇല്ല വയ്യ.
നിനക്ക് എന്താണ് അതിനകത്ത് ഇറങ്ങി പൂച്ചയെടുത്താല്?
ഇറങ്ങാൻ പറ്റൂല സാറേ, ഇറങ്ങൂല ഇറങ്ങൂല, എനിക്ക് പറ്റൂല, ഇറങ്ങൂല ഇറങ്ങൂല ഇറങ്ങൂല
എന്താണ് ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങാൻ നിനക്ക് എന്താ പറ്റാത്ത? ഇറങ്ങടാ. നീ ഇറങ്ങിയില്ലേ എനിക്കെന്തോന്നു?
അവ ഇറങ്ങിയില്ലെങ്കിൽ തനിക്കൊന്നുമില്ല, എനിക്കാണ് പ്രശ്നം. എന്റെ മോനെ ഒന്ന് ഇറങ്ങിയാ പൂച്ചേറാ.
എടാ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് ഇതിനകത്ത് ഇറങ്ങി ആ പൂച്ച എടുക്കാൻ എന്താടാ കുഴപ്പം?
ഇറങ്ങൂല ഇറങ്ങൂല സാറേ.
ആ
ചുമ്മാതല്ല, കഷ്ടപ്പെട്ട് ഓടി നടന്ന പൂച്ചയെ ഓട്ടിച്ചിട്ട് തലക്കിട്ട് കൊട്ടി അടിച്ചു കൊന്ന് ഇതിനകത്തെടുത്ത് ഈ ഫുട്ബോളിൽ തിരുവി കയറ്റിയതേ, അത് പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞാൽ കഷ്ടപ്പാടാണ് സാറേ.
കാലകലിയും സാറേ.
ഇനി കാലകലാത്ത കരീം സാർ.